ഡോക്ടറെ, ഈ നീണ്ട ക്യൂ വിപ്ലവം മേടിക്കാനുള്ളതാണോ?
എന്തോ വിപ്ലവ തൈലത്തിനുള്ള ആൾക്കാരാ.
ആണോ?
ആന്ന്.
വിപ്ലവം സൃഷ്ടിക്കുവോ?
സൃഷ്ടിക്കും, സൃഷ്ടിച്ചു.
സൃഷ്ടിക്കും.
എനിക്ക് 5-8 വർഷം കൊണ്ട് നടുവേദന കൊണ്ട് കുനിഞ്ഞ് ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്നതിന് ശേഷം വിപ്ലവ തൈലം എന്ന് പറഞ്ഞൊരു തൈലം പുരട്ടി എൻ്റെ നടുവ് 2 പ്രാവശ്യം തിരുമ്മി തന്ന് അതിനുശേഷം എനിക്ക് വളരെ ആശ്വാസമുണ്ടായി. പിന്നീട് ഞാനത് തൈലം പതിവായി ഒരാഴ്ച പുരട്ടി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പൂർണ്ണമായും എനിക്ക് നടുവേദന ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. ഞാനിപ്പം എല്ലാ പണികൾക്കും എൻ്റെ നടുവിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എൻ്റെ കൂടെ പണിയുന്ന മുഴുവൻ ആൾക്കാരോടും തൊഴിലുറപ്പ് ചെയ്യുന്ന തൊഴിലാളികളോട് വരെ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മുട്ടുവേദന പറയുന്നവർക്കും നടുവേദന പറയുന്നവർക്കും ഒക്കെ ഞാനിത് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 100% മാറും.
6-7 വർഷമായിട്ട് എനിക്ക് മുട്ടുവേദനയായിരുന്നു. ഞാൻ അങ്ങനെയാണ് വിപ്ലവതൈലത്തിനെ പറ്റി അറിയുന്നത്. അത് ഞാൻ വാങ്ങി 6 മാസം ഉപയോഗിച്ചു. നല്ല മാറ്റം ഉണ്ടായി, പൂർണ്ണമായി മാറുകയും ചെയ്തു.
7-8 വർഷം കൊണ്ട് എനിക്ക് മുട്ടിനും നടുവിനും എല്ലാം വേദനയാണ്. പലയിടത്തും പോയി ചികിത്സിച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ ഒന്നും എനിക്ക് ഭേദമായിട്ടില്ല. ഇവിടെ വന്ന് വിപ്ലവതൈലം പുരട്ടി എനിക്ക് കാലിനും നടുവിനും എല്ലാം ഭേദമായി.
ഞാനിവിടെ വന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിട്ടാണ് വന്നത്. ചൂണ്ടയ്ക്ക് കൊളുത്തി പിടിക്കുന്ന പോലുള്ള വേദനയായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ വിപ്ലവ തൈലം തേച്ച് പുരട്ടുന്നതിന് ശേഷം എനിക്ക് വളരെ കുറവുണ്ട്, വളരെ ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്കും ഞാൻ ഈ തൈലം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾക്കും വളരെ ആശ്വാസമുണ്ട്. ഇനി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് തന്നെ മതിയെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഞാൻ വിപ്ലവതൈലം പുരട്ടുന്ന ഒരു കക്ഷിയാണ്. എൻ്റെ നടുവിനും കാലിനുമൊക്കെ നല്ല വേദനയായിരുന്നു. ഇവിടെ വന്ന് പുരട്ടിയതിന് ശേഷമാണ് എനിക്കൊരുപാട് ആശ്വാസമുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ ഭാര്യയ്ക്ക് ഇതുപോലാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടോട്ട് കൊണ്ടുവരാനായിട്ട് ഇരിക്കുവാണ്.
തലവേദന മുതൽ കാലുവേദന വരെയുള്ള എല്ലാ വേദനകളും മാറ്റി വിപ്ലവം സൃഷ്ടിച്ച വിപ്ലവതൈലം കൊടുക്കുന്ന ആയുർവേദ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. Kerala ത്തിലുടനീളം ബ്രാഞ്ചുള്ള ദാറുൽ ഷിഫയുടെ ഒരു ബ്രാഞ്ചാണ് ഈ ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അതുല്യ ആയുർവേദ ഹോസ്പിറ്റൽ. ഇവിടാണ് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് വിപ്ലവ തൈലം വിറ്റ് പോകുന്നത്. എന്തായാലും ഇവിടുത്തെ ചികിത്സാ രീതികളും ബാക്കിയുള്ള ഫെസിലിറ്റീസും നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങളും പോരെ. ഷാജു ഡോക്ടറെ, എന്തോ ഇത്?
ഇത് 28 പച്ചമരുന്നുകളുടെ കൂട്ട.
28 പച്ചമരുന്നുകൾ,
പച്ചമരുന്നുകളുടെ അപൂർവ പച്ചമരുന്നുകളുടെ കൂട്ട.
കൂട്ട. ഇതെന്തോ ഇത് നമ്മുടെ വിപ്ലവ തൈലം ഉണ്ടാക്കുവാണോ?
ഇത് വിപ്ലവ തൈലമാണ്.
എത്ര വർഷമായി നമ്മൾ ഈ ഒരു ചികിത്സാ രംഗത്ത് ഇപ്പം?
ചികിത്സാ രംഗത്ത് 24 വർഷമായി.
24 വർഷം.
ആയുർവേദം, ഡി അഡിക്ഷൻ സെൻ്ററൊക്കെ ആയിരുന്നു.
ആ ആ
ഇപ്പം ഞങ്ങളൊരു അപൂർവ പച്ചമരുന്നുകളുടെ കൂട്ടിലൊരു തൈലം ഉണ്ടാക്കി, വേദന സംഹാരി.
ഉണ്ടാക്കി. ആ
പക്ഷെ അത് ഞങ്ങൾ പേരൊന്നും വിപ്ലവ തൈലമൊന്നും ഇട്ടില്ലായിരുന്നു.
ആ
വാങ്ങിച്ചുകൊണ്ട് പോയി ഉപയോഗിച്ചവരാണ് ഇതിന് വിപ്ലവ തൈലമൊന്നും ഇട്ടത്.
ഇട്ടത്. ഇപ്പം നാട്ടിലെങ്ങ് ഹിറ്റാ ഹിറ്റാ.
നാട്ടിലൊക്കെ ഹിറ്റാ,
വിപ്ലവ തൈലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ഓക്കെ, അന്നേരം ഇപ്പം എന്തൊക്കെ ചികിത്സയാണ് ഇവിടെ നടക്കുന്നത്?
ആയുർവേദ ചികിത്സയുണ്ട്, പഞ്ചകർമ്മ ചികിത്സയുണ്ട്, ഡി അഡിക്ഷൻ സെൻ്ററുണ്ട്, പ്രകൃതി ചികിത്സയുണ്ട്.
പ്രകൃതി ചികിത്സയുണ്ട്.
ഓരോരുത്തരും അതിൻ്റേതായ വിദഗ്ധരായ ഡോക്ടേഴ്സും അതിന് അനുബന്ധമായ സ്റ്റാഫുകളുമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, പിന്നെ നമ്മുടെ ബ്രാഞ്ചസ് എവിടെയൊക്കെയാണ് ഉള്ളത്?
ബ്രാഞ്ചസ് Kerala ത്തിലുടനീളമുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം വിപ്ലവ തൈലമാണ് സൃഷ്ടിച്ചേക്കുന്നത്.
വിപ്ലവം സൃഷ്ടിച്ചേക്കുന്നത്. എല്ലാവരും വിപ്ലവ തൈലം അറിഞ്ഞുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ വരാറുള്ളത് അല്ലേ?
വരാറുള്ളത് വിപ്ലവ തൈലം വരച്ചിട്ട്.
ഇത് വിപ്ലവ തൈലം മാത്രം മേടിച്ചങ്ങ് തേച്ച് കഴിഞ്ഞാൽ വേദന മാറുമോ അതോ ചികിത്സ?
ഇല്ല, അതിനുള്ള മർമ്മ ഡോക്ടേഴ്സുണ്ട്, എക്സ്പേർട്ട് മർമ്മ ചികിത്സകരുണ്ട്, ഗുരുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ആ ആ ഇവരെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അസുഖം എന്തെന്നറിഞ്ഞിട്ടാണ് ഈ തൈലം തരുന്നത്.
അതെ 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 അതെ.
ഈ തൈലം യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതി വീട്ടിൽ കൊണ്ടുപോയി അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതിയാവോ?
തേച്ച് പിടിപ്പിക്കാൻ ഇതിൻ്റെ മർമ്മ ഡോക്ടറാണ് ഇത് പുള്ളിക്കാരിയാണ് അതിന് കൺസൾട്ട് ചെയ്യുന്നത്.
മർമ്മ ഡോക്ടറാണിതല്ലേ? ആ ആ ഓക്കെ. ആ ആ ആ
പക്ഷേ ഈ 6 മാസത്തിനിടയ്ക്ക് ധാരാളം പേഷ്യൻ്റ് വന്ന് നന്നായി പോയിട്ടുണ്ട്.
ആ ഓക്കെ, വരാറുണ്ട്.
സ്ട്രോക്ക് വന്നവരും ഒക്കെ വരാറുണ്ട്.
എന്നിട്ട് ശരീരത്തിലുള്ള എല്ലാ വേദനകളും ഈ തൈലം മൂലം മാറ്റിത്തരുമെന്നാണോ ഡോക്ടർ പറയുന്നത്?
നീർക്കെട്ടായിരിക്കും കൂടുതൽ വേദനയ്ക്ക് കാരണം. അപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറും, പൂർണ്ണമായിട്ട് മാറും.
നീർക്കെട്ടാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറും, ശരീരത്തിൽ എവിടെയുള്ള വേദനയാണെങ്കിലും.
എവിടെയുള്ള വേദനയായാലും കൺസൾട്ട് ചെയ്യണം.
ഇവിടെ ഒന്ന് കൺസൾട്ട് ചെയ്തേ പറ്റത്തുള്ളൂ.
അതിനുശേഷം ഇവിടെ IP ഉണ്ട്. താമസിക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ ഇരിക്കാം, ഇല്ലെങ്കിൽ ഇത് ട്രീറ്റ് ചെയ്തിട്ട് പോകാം.
പോവാം. എന്നിട്ട് നമ്മൾ ഇപ്പം നിലവിൽ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലാണ്.
ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിലെ നങ്ങ്യാർകുളങ്ങര പവർ സ്റ്റേഷൻ തെക്കുവശം,
നങ്ങ്യാർകുളങ്ങര, നങ്ങ്യാർകുളങ്ങര
NTPC power station തെക്കുവശം.
power സ്റ്റേഷന് തെക്ക് വശം. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും.
അതുല്യ ജംഗ്ഷൻ എന്നാണ് അറിയപ്പെടുന്നതും.
അതുല്യ ജംഗ്ഷൻ എന്ന ഈ ജംഗ്ഷൻ്റെ പേര് തന്നെ.
അതെ, കൊണ്ടിരിക്കുന്നു.
എത്ര നേരം എടുക്കും ഇത് മേക്കായി വരാനായിട്ട്?
ഇല്ല, ഇത് 48 മണിക്കൂർ വേണം.
48 മണിക്കൂർ വേണം. ഇതിങ്ങനെ ചൂട്.
തട്ടിക്കൊണ്ടേ ഇരിക്കണം. ആ.
വിട്ടുമാറാത്ത അസുഖങ്ങളുമായി പല സ്ഥലത്തു നിന്നും കൈയൊഴിഞ്ഞ ഒരുപാട് രോഗികളാണ് ഭേദമായി ഇവിടുന്ന് മടങ്ങിയിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ടവർക്കും പക്ഷാഘാതം വന്ന് എഴുന്നേൽക്കാൻ സാധിക്കാത്തവർക്കും നട്ടെല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും തുടങ്ങി ശരീര സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ശാശ്വത പരിഹാരവുമായിട്ടാണ് വർഷങ്ങളായിട്ട് രോഗികൾ ഇവിടുന്ന് മടങ്ങുന്നത്. വിദഗ്ധരായിട്ടുള്ള ഡോക്ടറുകളുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനമാണ് നിങ്ങൾക്കിവിടെ ലഭ്യമാകുന്നത്. തനതായിട്ടുള്ള ഔഷധ സസ്യങ്ങളുടെ ഒരു തോട്ടം തന്നെ ഈ ഹോസ്പിറ്റലിലുണ്ട്. അതുപയോഗിച്ചിട്ടാണ് ഇപ്പോൾ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വിപ്ലവ തൈലം ഇവിടെ ഉണ്ടാക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങര പവർ സ്റ്റേഷന് തെക്കുവശമായിട്ടാണ് ഈ അതുല്യ ആയുർവേദ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്.